കാവ്യ ബിംബം (കവിത). രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. ഉണ്ടെന്റെയുള്ളിൽ നിവർന്നു നിൽക്കാൻ ഊർജമോടെ മഹാശക്തിയായി, ഉന്മത്തനാവേശമോടെയെന്നും ഉത്സാഹമേകുന്നൊരാത്മബോധം. ഉണ്ടെന്റെയുള്ളിൽ നിവർന്നു നിൽക്കാൻ ഊർജമോടെ മഹാശക്തിയായി, ഉന്മത്തനാവേശമോടെയെന്നും ഉത്സാഹമേകുന്നൊരാത്മബോധം. ഏഴു വർണ്ണങ്ങൾ നിറഞ്ഞു നിൽക്കും ഏകനായെന്നുമാ നീലവാനിൽ, ഏറെയില്ലേവരുമൊന്നുപോലെ ഏതോ സ്മൃതികൾ തൻ കാവ്യബിംബം. ഏഴു വർണ്ണങ്ങൾ നിറഞ്ഞു നിൽക്കും ഏകനായെന്നുമാ നീലവാനിൽ, ഏറെയില്ലേവരുമൊന്നുപോലെ ഏതോ സ്മൃതികൾ തൻ കാവ്യബിംബം. പുത്തനാം ബാല്യം നിറഞ്ഞ എൻ്റെ പൂർണിമയിന്നും തെളിഞ്ഞു നിൽപ്പു, പൂരകമാക്കുവാനായി ഞാനാ പുഷ്പദളങ്ങൾ വിടർത്തിടട്ടെ. പുത്തനാം ബാല്യം നിറഞ്ഞ എൻ്റെ പൂർണിമയിന്നും തെളിഞ്ഞു നിൽപ്പു, പൂരകമാക്കുവാനായി ഞാനാ പുഷ്പദളങ്ങൾ വിടർത്തിടട്ടെ.